വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധികന് പരുക്കേറ്റു. കാട്ടിക്കുളം ചേലൂർ മണ്ണുണ്ടി ഉന്നതിയിലെ ചിന്നനാണ് പരുക്കേറ്റത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, എന്താണ് ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ? ഗുരുതരമായ പരുക്കാണോ? കാട്ടാനയുടെ ശല്യമുള്ള ഇടങ്ങളാണോ ഇതൊക്കെ?
തീർച്ചയായും കാട്ടാനയുടെ ശല്യമുള്ള പ്രദേശമാണിത്. ഇന്നലെ ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പുലർച്ചെ മൂന്ന് മണിയോടെ വീട്ടുമുറ്റത്തെത്തിയ കാട്ടാനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ചിന്നനെ കാട്ടാന ആക്രമിച്ചത്. ആ, സംഭവത്തിൽ ചിന്നന്റെ വാരിയെല്ലും ഒപ്പം ഷോൾഡറിനും പൊട്ടലേറ്റിട്ടുണ്ട്. വേഗത്തിൽ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ബേഗൂർ വനപാലകരും ആർ ആർ ടി സംഘവും തുടർ നടപടികൾ ഏഹ്, സ്വീകരിച്ചു വരുന്നുണ്ട്. ഏഹ്, ബാവലിയിലെ ഫോറസ്റ്റ് വാച്ചറായ ദേവിയുടെ ഭർത്താവാണ് ചിന്നൻ. ഈ മേഖലയിൽ കാട്ടാനശല്യം നിരന്തരമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ജനവാസ മേഖലയിലെത്തി കാട്ടാനകൾ ആ, ഇത്തരത്തിൽ ഏഹ്, ഈ വീടുകൾക്ക് മുന്നിലും ആ, കൃഷിയിടങ്ങളിലും എല്ലാം തന്നെ വലിയ ശല്യം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് നാട്ടുകാർ പറയുന്നുണ്ട്. അനുജ.
വയനാട്ടിലാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു വയോധികന് പരുക്കേറ്റത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.